വലിയ ആവേശം നിറഞ്ഞ കാഴ്ചകൾ, നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് റോഡ് ഷോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വാഹനത്തിൽ മുൻ മന്ത്രി മെഴ്സിക്കുട്ടിയമ്മ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. സഖാവെ, സംസാരിക്കാവോ? എങ്ങനെയാണ് ആവേശമൊക്കെ? എപ്പോഴാ എത്തിയത്?
ഞങ്ങള് ഒരു പത്ത് ഏഴ് എട്ട് ദിവസമായി. ഉറപ്പായി സ്വരാജ് ജയിക്കും.
ജയിക്കും.
ജയിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
എങ്ങനെയാണ് ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം?
ആളുകളുടെ പ്രതികരണം വളരെ സ്വരാ സ്വരാജിനെ കുറിച്ച് ആർക്കും ആക്ഷേപമില്ല.
എങ്ങനെയാണ്?
നല്ല യുവാവായ, നല്ല ചുറുചുറുക്കുള്ള, നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന ഒരാളെന്ന അഭിപ്രായം ഞാൻ കയറിയ വീടുകളിലെല്ലാമുണ്ട്. ഉറപ്പായി സ്വരാജ് ജയിക്കും.
ഇടതുമുന്നണി ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ അതോടൊപ്പം വികസനമൊക്കെ ചർച്ചയായിട്ടുണ്ടോ?
അതെ, ഇടതുപക്ഷ മുന്നണി ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങളോട് മറുപടി പറയാൻ യു ഡി എഫിനായിട്ടില്ല എന്നതാണ് ഏറ്റവും പാപ്പരായ യു ഡി എഫിന്റെ നിലപാട്. ഞങ്ങൾ ഉയർത്തിയ ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളോടും, ഉദാഹരണമായി ജമാഅത്തെയുടെ പിന്തുണ, അതിനെക്കുറിച്ച് അവർക്ക് എന്താ മറുപടി പറയാനുള്ളത്? ഇപ്പൊ ഇപ്പൊ ഇന്നലെ രമേശ് ചെന്നിത്തല പറഞ്ഞു, ഞാൻ അതിനോട് കമന്റ് ചെയ്യുന്നില്ല. അപ്പൊ അവരിടയിൽ തന്നെ ഇതിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. രാഷ്ട്രീയമായ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിനെ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പാപ്പരത്വം. മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഉയർത്തിയാണ് ഏറ്റവും വലിയ വെല്ലുവിളി വർഗീയത രാജ്യത്ത് ഉയർത്തുമ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നത്.
ജയിക്കുന്ന ഉറപ്പാണോ?
ഉറപ്പാണ്.
ഈ ഈ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോ യു ഡി എഫ് നമുക്കറിയാം ഓരോ ദിവസവും പ്രതിസന്ധിയിലാവുന്നത് ഇത്തരത്തിലുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിലൊന്നും മറുപടി പറയാൻ കഴിയാതെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ ആളുകൾ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ ഈ വിഷയങ്ങൾ?
അതെ, തീർച്ചയായും ആളുകൾ അതേക്കുറിച്ച് ചർച്ച ചർച്ച ചെയ്യുന്നു എന്നതുകൊണ്ടാണല്ലോ അവർ പ്രതിരോധത്തിലായത്. ഈ തരം ചർച്ച ചെയ്യുന്നു എന്നതുകൊണ്ടാണ് യു ഡി എഫ് പ്രതിരോധത്തിലായത്. ഇന്നലെ തെരഞ്ഞെടുപ്പിന്റെ സമാപന ദിവസങ്ങളിൽ വർഗീയതയ്ക്കെതിരായ നിലപാടാണ് ഏറ്റവും ശക്തമായി മണ്ഡലത്തിലുടനീളം പ്രചരണ വിഷയമായത്. അതിനെതിരെ പ്രതികരിക്കാൻ പോലും യു ഡി എഫിനായിട്ടില്ല എന്നതാണ് വസ്തുത.
തീർച്ചയായും ഇത്തരത്തിൽ വലിയ ആവേശം നിറഞ്ഞ പ്രചാരണം, ഇടതുമുന്നണി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ പൊതുവിൽ മണ്ഡലത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്തു എന്ന ഒരു വിലയിരുത്തലാണ് മേഴ്സിക്കുട്ടി അമ്മ നടത്തുന്നത്. അതേപോലെ തന്നെ ഇത് എൽ ഡി എഫ് നേതാക്കളുടെ സ്വരമാണിത്. തീർച്ചയായും ഇരുപത്തിയഞ്ച് ദിവസത്തോളം നീണ്ടുനിന്ന വലിയ പ്രചാരണ തിരക്കുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ചൂടേറിയ വാശിയേറിയ പ്രചാരണ വിഷയങ്ങൾ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ ഒരു ആവേശം ഈ ഇന്നത്തെ അവസാനത്തെ മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രവർത്തകർ വാഹനങ്ങളിലും മറ്റുമായി ഈ റോഡ് ഷോയുടെ ഭാഗമാകുന്നു. ഇപ്പോൾ വി പി സാനു കൂടി നമ്മോടൊപ്പം ചേരുന്നു. ഇനി കുറച്ച് സമയങ്ങൾ മാത്രമാണുള്ളത്. എങ്ങനെയാണ്?
അതെ, തുടക്കം മുതൽ സഖാവ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി ഗോവിന്ദ മാസ്റ്റർ പ്രഖ്യാപിച്ച് അര നിമിഷം പോലും അതിന് താമസം ഉണ്ടായിട്ടില്ല.
അരനിമിഷത്തിനുള്ളിൽ തന്നെ ഈ മുഴുവൻ സ്ഥലങ്ങളിലും വന്ന് പ്രകടനം നടത്തി. അന്ന് തുടങ്ങിയിട്ടുള്ള അവസ ആവേശം ഈ അവസാന നിമിഷം വരെ, അവസാന ലാപ്പ് വരെ കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ വലിയ വിജയമാണ്.
ഈ സംസ്ഥാന സർക്കാരിന്റെ വികസനങ്ങളൊക്കെ മണ്ഡലത്തിൽ ചർച്ചയായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി സഖ്യമൊക്കെ തുടക്കം മുതലേ ചർച്ചയാണ്. ഇത് ജനങ്ങളിൽ ഇത് എത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ഇത് ജനങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോ വികസനത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മളീ പോകുന്ന റോഡൊന്നും ഇത് വളരെ ഉള്ളിലേക്കുള്ള മലയോര പാതയാണ്, ഉള്ളിലേക്കുള്ള ഏരിയകളിലൂടെ പോകുന്ന റോഡാണ്.
മലയോര പാതയാണ്,
ഈ റോഡൊന്നും ഈ നിലയിലേക്ക് മാറുമെന്ന് ഈ നാട്ടുകാർ പോലും ഒരു കാലത്തും സ്വപ്നം കണ്ടിട്ടില്ല. അത്രയും വലിയ വികസനമാണ് ഈ നാട്ടിൽ ഉണ്ടായിട്ടുള്ളതെന്ന് ജനങ്ങൾക്കറിയാം. മറ്റൊന്ന്, ഇപ്പോൾ സഖാവ് എം സ്വരാജിന് വേണ്ടി ഒരുപാട് സാംസ്കാരിക നായകർ വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ സാംസ്കാരിക നായകന്മാർ വരുമ്പോൾ എങ്ങനെയാണ് അതിന് മറുപടി കൊടുക്കേണ്ടത്? ഈ പറയുന്ന കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം സാംസ്കാരിക പ്രവർത്തകനാണ്. അദ്ദേഹവും ഈ സിനിമ രചിച്ചിട്ടുള്ള ആളാണ്.
ഗായകനാണ്.
സിനിമ പിന്നെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, തിരക്കഥ എഴുതിയിട്ടുണ്ട്. ആ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ അദ്ദേഹം ദൈവനാമത്തിൽ എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയിൽ നായകൻ അലിഗഡിലേക്ക് പോയിട്ട് പിന്നെ തീവ്രവാദിയായിട്ട് മാറുകയാണ്. ആ ഇസ്ലാമിക തീവ്രവാദിയായിട്ട് മാറുന്ന ആ നായകൻ പിന്നീട് നായികക്ക് അയച്ചു കൊടുക്കുന്ന പുസ്തകമുണ്ട്. ആ പുസ്തകം മൗദൂദിയുടെ, മൗലാന അബുല്ലാല മൗദൂദിയുടെ പുസ്തകമാണ്, ജിഹാദ് എന്ന് പറയുന്ന പുസ്തകമാണ് അദ്ദേഹം അയച്ചു കൊടുക്കുന്നത്. ആ സിനിമ ഇവിടെ കാണിക്കട്ടെ. ആ സിനിമ കാണിച്ചുകൊണ്ട് സാംസ്കാരിക നായകർ സഖാവ് എം സ്വരാജിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനത്തിന് മറുപടി കൊടുക്കാൻ വേണ്ടി തയ്യാറാണോ? അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ വളരെ കൃത്യമായി ജമാഅത്തിന്റെ പിതാവ് എന്ന് വിളിക്ക പിതാവായിട്ടുള്ള സ്ഥാപകനായിട്ടുള്ള മൗദൂദി ഏറ്റവും വലിയ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞു വെച്ച ആൾക്ക് വോട്ട് ചെയ്യേണ്ട ഗതികേടിലാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരുള്ളത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മത മൗലികവാദ സംഘടനയുടെ പിന്തുണ കിട്ടിയോടുകൂടി അവരുടെ തീവ്രവാദ നിലപാടുകൾ തിരിച്ചറിയുന്ന മുഴുവൻ ജനതയും ഇത്തവണ യു ഡി എഫിന് വോട്ട് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇപ്പോൾ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ്.
എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അവര് നിരോധനങ്ങളില്ലാതിരിക്കാൻ വേണ്ടി ചില പൊടിക്കൈകൾ അവര് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ പറയട്ടെ, ജമാഅത്തെ ഇസ്ലാമി ഇപ്പോ ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദാണ്, ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി, ഇങ്ങനെ പ്രച്ഛന്ന വേഷം എപ്പോഴും കെട്ടുക എന്നുള്ളതാണ്. ഇപ്പൊ അവരുടെ പിന്നെ വിദ്യാർത്ഥി സംഘടന ഉണ്ടായിരുന്നു, സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അപ്പൊ അതിന്റെ പേര് മാറ്റി ഫ്രാറ്റേണിറ്റി എന്നുള്ള പേരിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളുടെ ഒരു പ്രധാനപ്പെട്ട തന്ത്രമാണ് ഞങ്ങളിതാ മുഖം മിനുക്കി, ഞങ്ങളിതാ പേര് മാറ്റി എന്നൊക്കെ പറയുന്നത്. അത് അത്തരം സംഘടനക്കാർ പറയും. ആ പറയുന്നത് പോലെ തന്നെ ഏറ്റുപാടാനുള്ള ആളാണോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്?
തീർച്ചയായും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വലിയ തോതിൽ ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായതാണ്. അത് ജനങ്ങൾ വിധിയെഴുതുമെന്നൊരു ആത്മവിശ്വാസം ഇടതുമുന്നണിക്കുണ്ട്. സഖാവെ, ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ്.
അതെ അതെ, നിലമ്പൂർ വിധി എഴുതാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിയായി നിലമ്പൂരിന്റെ മണ്ണിൽ വന്ന ആ നിമിഷം മുതൽ ഇങ്ങോട്ട് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുന്ന അനുഭവമാണ് നിയോജക മണ്ഡലത്തിൽ എല്ലായിടത്തു നിന്നും ഉണ്ടായത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിലും മറ്റു കുടുംബ സംഗമങ്ങളിലുമെല്ലാം നാടാകെ ആവേശത്തോടെ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രചരണം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്ന ഇന്ന് എൽ ഡി എഫ് പ്രവർത്തകരാകെ വലിയ ആവേശത്തിലാണ്, ആകാശത്തോളം ആവേശത്തിലാണ്. അതിന്റെ ആഹ്ലാദമാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്.
അത് ഈ അവസാന നിമിഷവും തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടതുമുന്നണി സർക്കാരിന്റെ വികസനങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ പത്തിരുപത്തഞ്ച് ദിവസം ജനങ്ങളോട് ഇങ്ങനെ അടുത്ത് ഇടപഴകിയപ്പോൾ മനസ്സിലായത്?
ജനങ്ങളുടെ ഇടയിലുള്ള മാറ്റത്തിന്റെ കാരണം അതുതന്നെയാണ്. ഒട്ടേറെ കാര്യങ്ങളിൽ ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ അനുഭവിക്കുന്നവരാണ്, ആ ഗുണഫലങ്ങൾ, നേട്ടങ്ങളുടെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നവരാണ് ജനങ്ങൾ. ഇപ്പോൾ പവർ കട്ടില്ല കേരളത്തിൽ, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അത് അനുഭവപ്പെടുന്നുണ്ട്. പണ്ട് മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും ഒക്കെ കാത്തുവെച്ചിരുന്ന ഒരു കാലം എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു. ഇന്നത് പഴയൊരു ഓർമ്മയാണ്. അപ്പോൾ പവർ കട്ടില്ലാത്ത കേരളം, ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ അറുപത് ലക്ഷം മനുഷ്യർക്ക് കൊടുക്കുന്ന കേരളം, വീടൊരു സ്വപ്നമായിരുന്ന അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ആ സ്വപ്നം സാക്ഷാത്കരിച്ച കേരളം, സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ കുട്ടികളുടെ കയ്യിൽ പാഠപുസ്തകം എത്തുന്ന കേരളം, ആരോഗ്യരംഗത്ത് ആശുപത്രികളിൽ വലിയ സൗകര്യങ്ങൾ, മികച്ച സൗകര്യങ്ങൾ വന്ന ഒരു കാലം, ഇതെല്ലാം ജനങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ തകർന്നു പോകണമെന്ന് ആരും ആഗ്രഹിക്കില്ല, കോൺഗ്രസ്സുകാർ പോലും ആഗ്രഹിക്കില്ല. പാർട്ടി കോൺഗ്രസ് ഒക്കെ ആണെങ്കിലും ഈ നേട്ടങ്ങളെല്ലാം തുടരണമെന്ന് മാത്രമേ ജനങ്ങൾ ആഗ്രഹിക്കൂ. സ്വാഭാവികമായും അത് തുടരണം എന്ന ആഗ്രഹം ഇടതുപക്ഷത്തിനുള്ള പിന്തുണയായി മാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
ആ തീർച്ചയായും. ഇപ്പോ ഈ ഇത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പ്രതാപേട്ടനൊക്കെ സംസാരിച്ചത് നിങ്ങൾ വലിയ പരിചയക്കാരാണല്ലേ?
അതെ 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 അതൊരു സൗഹൃദം.
എങ്ങനെ എങ്ങനെ ആശംസ നേരുമെന്നാണ്?
അതെ അതെ അതിന്റെ അർത്ഥം അത് അതേ പറഞ്ഞു. ഈ ഇവരൊക്കെ നിൽക്കുമ്പോ, നിങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത്, ഈ മീഡിയക്കാരൊക്കെ നിൽക്കുമ്പോ എനിക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിലെല്ലാം ഉണ്ട്. ഞാൻ അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കുന്നില്ല.
അതെ, തീർച്ചയായും. ഈ ഈ ഒരു ആവേശം നമുക്ക് ഇനിയിപ്പോ ഇന്ന് മണ്ഡലത്തിലെ അവസാന റൗണ്ട് കാണലാണ്. പരമാവധി വോട്ടർമാരെയൊക്കെ നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി സംവിധാനമൊക്കെ കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്നിരുന്നു. ഇതൊക്കെ ഒരു വലിയ ആത്മവിശ്വാസം ഈ മണ്ഡലത്തിൽ ഇപ്പോൾ നൽകുന്നില്ലേ?
അല്ല, ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികമായും വർദ്ധിച്ച കാര്യക്ഷമതയുണ്ടാവും സംഘടനാ മെഷീനറിക്ക്, അത് സ്വാഭാവികമാണ്. പക്ഷെ സ്ഥാനാർത്ഥിക്ക് എല്ലാവരെയും നേരിട്ട് കാണുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ലക്ഷക്കണക്കിന് വോട്ടർമാരല്ലേ. അപ്പോൾ അതിലൊരു നിശ്ചിത ശതമാനം മാത്രമേ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇടതുമുന്നണി പ്രവർത്തകരെല്ലാം സ്വയം സ്ഥാനാർത്ഥി എന്ന പോലെ വോട്ടർമാരുമായിട്ട് സംവദിക്കുന്നുണ്ട് എന്നതാണ് തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ചിത്രം.
ഈ മലയോര കർഷകരുടെ വിഷയമൊക്കെ വലിയ ചർച്ചയാണ്. ഇപ്പോൾ മണ്ഡലത്തിലെ എം പി ഇവിടെ സന്ദർശിച്ചപ്പോൾ പോലും സംസ്ഥാന സർക്കാരിനെയാണ് വിമർശിച്ചത്.
അത് കുറ്റബോധം കൊണ്ടാണ്. ഇപ്പോ ഞാൻ ഈ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എം പിക്കെതിരായി അങ്ങനെ ഒരു രാഷ്ട്രീയ വിമർശനമൊന്നും ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ടത് വയനാട് എം പി വയനാട്ടിലിങ്ങനെ ഒരു വർഷത്തിൽ സന്ദർശനം നടത്തുന്ന ആൾ മാത്രമാണല്ലോ. ഇപ്പോ ഉപതെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടാണ് വന്നത്. ഞാൻ പിന്നെ അവരെ അതിനൊന്നും വിമർശിക്കുന്നില്ല. കാരണം അവർ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാണ്, ഡൽഹിയിലാണ്. അവരിവിടെ വന്ന് താമസിക്കുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുകയോ ആവശ്യപ്പെടുകയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ വയനാടിന്റെ പ്രശ്നങ്ങളിൽ, വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ പാർലമെന്റിൽ അത് ശക്തമായി ഉന്നയിക്കുകയും നിയമ ഭേദഗതി ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യേണ്ട ഒരാളാണ് അവര്. അതുണ്ടാവുന്നില്ല, അവരുടെ ഒരു സാന്നിധ്യമോ ഇടപെടലോ ഉണ്ടാവുന്നില്ല എന്നുള്ള വിമർശനം നാടിനുണ്ട്. അപ്പൊ ആ വിമർശനം വരുമ്പോ സ്വാഭാവികമായിട്ടൊരു കുറ്റബോധം വരുമല്ലോ. അപ്പോ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാമെന്ന് കരുതി എന്നേ ഞാൻ കരുതുന്നുള്ളൂ. പക്ഷേ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം. അത് പൊളിച്ചെഴുതണം എന്നതാണ് നാടിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ആവശ്യം. രാഷ്ട്രീയത്തിന് അതീതമായി ആ ആവശ്യം ശക്തിപ്പെടുത്തി പാർലമെന്റിൽ ഒരു സമ്മർദ്ദമായി ഉയർത്തിക്കൊണ്ടുവരാനാണ് ഇടതുപക്ഷം പരിശ്രമിക്കുന്നത്.
തീർച്ചയായും വലിയ ആവേശം നിറഞ്ഞ റോഡ് ഷോ ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടാണ് റോഡ് ഷോ സമാപിക്കുന്നത്.